എൽ ഡി എഫിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഇനി ആരുടെയും കാല് പിടിക്കാനില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് P V Anvar. U D എഫിൽ സഹകരിക്കാം എന്ന് പറഞ്ഞ് കഴിഞ്ഞ നാല് മാസമായി പിന്നാലെ നടത്തി. മൂന്നാല് മാസമായി വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ടു. എന്നിട്ട് ഇന്നലെ ചെളി വാരിയെറിഞ്ഞു. എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. ഞാൻ എന്തു തെറ്റാണ് ചെയ്തത്? A D G P Ajith കുമാറും സുജിത് ദാസുമടക്കമുള്ളവർ കേസുകളിൽ കുടുക്കിയതിനാൽ മലപ്പുറം ജില്ലയിലെ ഒരു ലക്ഷത്തി എൺപതിനാറായിരം യുവാക്കൾ പാസ്പോർട്ട് കിട്ടാതെ നടക്കുന്നത് തുറന്നു കാട്ടിയതാണോ? എൽ ഡി എഫിനെതിരെ യു ഡി എഫിന് എന്തെല്ലാം ചെയ്തു കൊടുത്തു? ഇടതുമുന്നണിയിൽ നിന്നും പുറത്തുവന്ന ശേഷം എനിക്കെതിരെ ഇരുപത്തിയെട്ട് കേസുകളെടുത്തു. ഇനി പ്രതീക്ഷ കെ സി വേണുഗോപാലിലാണ്. അദ്ദേഹവുമായി സംസാരിക്കും. മുസ്ലിം ലീഗ് നേതൃത്വം നിസ്സഹായരാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ തീരുമാനം മറ്റന്നാൾ സംസ്ഥാന സമിതി എടുക്കും. സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പ്രചാരണത്തിന് എത്താമെന്ന് മമതാ ബാനർജി അറിയിച്ചിട്ടുണ്ട്. പ്രചാരണത്തിന് പത്ത് മന്ത്രിമാരെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വി ഡി സതീശൻ ഇപ്പൊ പറയുന്നില്ലല്ലോ.
അല്ല, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയില്ല. എനിക്കിനി ബഹുമാനപ്പെട്ട കെ സിയെ കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്തു.
അപ്പോൾ കെ സിയുടെ തീരുമാനം വരുന്നവരെയും താങ്കൾ മത്സരിക്കാനുള്ള സാധ്യതയിൽ നിൽക്കുകയാണ്.
മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കാൻ രണ്ടാം തീയതി വരെ സമയമുണ്ടല്ലോ.
ഈ തൃണമൂലിലെ ദേശീയ നേതൃത്വം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നാണം കെട്ട തീരുമാനത്തിന് പോകേണ്ടെന്നാണ് നേതൃത്വം പറഞ്ഞത്. ആര്യാടൻ ഷൗക്കത്തുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുപക്ഷേ ഇടതുമുന്നണിയെ പുറത്താക്കണമെന്ന ലക്ഷ്യത്തിന് തടസ്സമല്ലെന്നും അൻവർ പറഞ്ഞു.
നമ്മൾ വളരെ ചെറിയ പാർട്ടിയാണല്ലോ, അതിനും നമ്മൾ സമ്മതിച്ചു. അതെങ്കിലും ഒന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ? ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്? ഈ കഴിഞ്ഞ മൂന്നാല് മാസമായി ഒരു ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്റെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് ഇന്നലെ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ?
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.